Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ അരീച്ചോല PTMAMLP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനം തുടങ്ങി. ചിത്രകാരനും കവിയുമായ കെ പി നാരായണൻ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ചിത്രരചനാ ശില്പശാലയും നടന്നു.
പെണ്ണിന് പാടാനറിയില്ലേ, ആടാനറിയില്ലേ, പെണ്ണിന് പാടാനറിയില്ലേ, ആടിക്കളിക്കാനും ചാടിക്കളിക്കാനും ഒന്നും അറിയില്ലേ? പെണ്ണിന് എല്ലാം അറിയാലോ, പെണ്ണിന് എല്ലാം അറിയാലോ, പെണ്ണിന് എല്ലാം അറിയാലോ, പെണ്ണിന് എല്ലാം അറിയാലോ, പെണ്ണിന് എല്ലാം അറിയാലോ.
കീഴാറ്റൂർ അരീച്ചോല PTMAMLP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. ചിത്രകാരനും കവിയുമായ കെ പി നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രഥമാധ്യാപകൻ ഇ ഹരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ P K Safna Anas, PTA president O P Rasheed, വിദ്യാരംഗം convener K T Anukrishna, P K Shifna, V K Abdul Jaleel എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ചിത്രരചന ശില്പശാലയും ഉണ്ടായി.
ഒന്നുകൊണ്ട് ഒന്നുകൊണ്ട് എന്ത് വരയ്ക്കും ചങ്ങാതി? ഒന്നുകൊണ്ട് ഒന്നുകൊണ്ട് എങ്ങനെ ചങ്ങാതി? രണ്ടുകൊണ്ട് രണ്ടുകൊണ്ട് എന്ത് വരയ്ക്കും ചങ്ങാതി? രണ്ടുകൊണ്ട് രണ്ടുകൊണ്ട് പാറ ചങ്ങാതി? മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് എന്ത്
News bureau, Keezhattoor.